നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര വീണ്ടും മാറ്റി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര ജൂൺ 11-ലേക്ക് മാറ്റി. ഇന്ത്യൻ സമയം വൈകിട്ട് 5:52-നാണ് ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലേക്ക് പോവുക. നേരത്തെ ജൂൺ 8-നാണ് ദൗത്യം തീരുമാനിച്ചിരുന്നത്. ഇത് മൂന്നാം തവണയാണ് മാറ്റിവെക്കുന്നത്. ദൗത്യത്തോടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പൗരനായി ശുഭാംശു ശുക്ല മാറും. ആക്സിയം സ്പേസിന്റെയും നാസയുടെയും ISROയുടെയും സംയുക്ത ദൗത്യമാണിത്. 14-ാം ദിവസം ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലുണ്ടാവും. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകാനുള്ള പരിശീലനത്തിന്റെ ഭാഗമാണ് ആക്സിയം 4 ദൗത്യം. ജനൽ തകർത്തു. കാപ്പ കേസ് പ്രതി പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ബീച്ച് ജനറൽ ആശുപത്രിയിൽ പരിശോധനയ്ക്കെത്തിച്ചപ്പോഴാണ് പ്രതി രക്ഷപ്പെട്ടത്. മുഖദാർ സ്വദേശി അജ്മൽ ബിലാലാണ് പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടത്. പ്രതിക്കായി പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തിവരികയാണ്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം. കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട പ്രതിയാണ് അജ്മൽ ബിലാൽ. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അജ്മലിന് ഒരു വർഷത്തേക്ക് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. ഈ ഉത്തരവ് ലംഘിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ചെമ്മങ്ങാട് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വൈദ്യപരിശോധനയ്ക്കായാണ് പോലീസ് അജ്മലിനെ ബീച്ച് ആശുപത്രിയിലെത്തിച്ചത്. ശുചിമുറിയിൽ പോകണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് അനുവദിച്ചു. ശുചിമുറിയിൽ കയറിയ അജ്മൽ അതിനുള്ളിൽ ജനൽ ചില്ലുകൾ തകർത്ത് അതിലൂടെ ഊർന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. തൊണ്ടി മുതലായ സ്പോർട്സ് സൈക്കിൾ അടിച്ചുമാറ്റി. പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. ഇടുക്കി കാളിയാർ പോലീസ് സ്റ്റേഷനിലെ SCPO ജെയ്മോനെയാണ് സസ്പെൻഡ് ചെയ്തത്. മെയ് 18-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് സൂക്ഷിക്കുന്നതിനായി പോലീസിനെ ഏൽപ്പിച്ച സ്പോർട്സ് സൈക്കിളാണ് ഇയാൾ കടത്തിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത്. ഉടമ സ്റ്റേഷനിലെത്തി സൈക്കിൾ തിരക്കിയപ്പോഴാണ് സ്റ്റേഷനിൽ നിന്ന് തൊണ്ടി മുതൽ കാണാതായ വിവരം അറിയുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സൈക്കിൾ കടത്തിയത് SCPO ജയമോനാണെന്ന് വ്യക്തമായി. സംഭവം പുറത്തറിഞ്ഞതോടെ ഉദ്യോഗസ്ഥൻ സൈക്കിൾ തിരികെ എത്തിച്ചു. നിലവിൽ തൊടുപുഴ സ്റ്റേഷൻ DYSP സ്ക്വാഡിൽ അംഗമാണ് ജയ്മോൻ. സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജയ്മോനെ സസ്പെൻഡ് ചെയ്തത്. ആലപ്പുഴ ബൈപ്പാസിൽ കാറുകൾ കൂട്ടിയിടിച്ച അപകടം. ഒരു കുടുംബത്തിലെ 4 പേർക്ക് പരിക്ക്. കൊല്ലകടവ് പാറാട്ടുവീട് സാം, ഭാര്യ അജിത, മകൾ റൈസ, റൈസയുടെ മകൾ ആൻപ്രിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകുന്നേരം 4:10-ന് ആലപ്പുഴ കടപ്പുറം വനിതാ ശിശു ആശുപത്രിക്ക് സമീപത്തെ ബൈപ്പാസ് മേൽപ്പാലത്തിലായിരുന്നു അപകടം. എതിർദിശയിൽ നിന്ന് വന്ന കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. എറണാകുളത്ത് നിന്ന് കൊല്ലത്തേക്ക് പോയ ക്രെറ്റയും എതിർദിശയിൽ നിന്ന് വന്ന ഫോർച്യൂണറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഫോർച്യൂണറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്രെറ്റ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
നിലമ്പൂരിൽ PV അൻവറിന് AAP പിന്തുണയില്ല. തീരുമാനം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതിനാൽ. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ് പിന്തുണ നൽകാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതോടെയാണ് പിന്തുണ വേണ്ടെന്ന തീരുമാനം കേന്ദ്ര നേതൃത്വം എടുത്തത്. ഉപതെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കേണ്ട എന്നും തീരുമാനിച്ചിട്ടുണ്ട്. TMC സ്ഥാനാർത്ഥിയായി PV Anwar നൽകിയ നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിയിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൽകിയ പത്രികയാണ് അംഗീകരിച്ചത്. 1968-ലെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പാലിക്കാത്തതാണ് അൻവറിന്റെ പത്രിക തള്ളാൻ കാരണമായത്. ആകെ 19 പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സൂക്ഷ്മ പരിശോധനയിൽ അൻവറിന്റേതുൾപ്പെടെ 7 പത്രികകൾ തള്ളി. കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടികയിൽ ഇല്ലാത്തതാണ് പത്രിക തള്ളാൻ കാരണമായത്.